നമ്മളിപ്പോൾ തവനൂർ ശിവക്ഷേത്ര പരിസരത്താണ്. അപ്പോൾ ഈ രണ്ട് കരകളിലാണ് മഹാമാഘം നടക്കുന്നത്. തൊട്ടടുത്ത് ഇവിടുന്ന് ഒരു 100 മീറ്റർ പോയ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രമായി ഇത് ശിവക്ഷേത്രമാണ്, തൊട്ട് ഭാരതപ്പുഴ. അപ്പോൾ ഇവിടെ എന്തൊക്കെ ചടങ്ങുകളാണ് നടക്കുന്നത്, ഇതിൻ്റെ കാഴ്ചകൾ, ഇവിടെ വരാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഒന്ന് കാണിക്കാം. പിന്നെ ഇവിടുത്തെ ചടങ്ങുകൾ, സ്നാനം, അതിൻ്റെ സമയമൊക്കെ എപ്പോഴാണെന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. എപ്പോഴാണ് സ്നാനം ചെയ്യേണ്ടത്, എന്താണ് ഇവിടുത്തെ പ്രധാന ചടങ്ങെന്നൊക്കെ. അതൊക്കെ നമുക്ക് ഇവിടുത്തെ ഏതെങ്കിലും ആചാര്യന്മാരോടൊക്കെ ചോദിക്കാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടല്ലോ. അപ്പോൾ അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
തവനൂരിൽ ഇതാ ഈ ഒരു കരയിലാണ് നമ്മുടെ കുംഭമേള മാഘമകം നടക്കുന്നത്. അപ്പോൾ ഇവിടെ യജ്ഞശാലകളൊക്കെ തയ്യാറായിട്ടുണ്ട്, അതുപോലെ വേദികൾ തയ്യാറാണ്. പിന്നെ കേരളത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള സന്യാസി സമൂഹങ്ങളൊക്കെ ഇപ്പോൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പേരെ ഇന്നിവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. അപ്പോൾ ഇവിടെയൊക്കെ സ്നാനമാണ് ഇതിൻ്റെ ഒരു പ്രധാന ചടങ്ങ് നമുക്കറിയാലോ. ഒരുപാട് ആളുകൾ അതിന് വേണ്ടിയിട്ടാണ് പല കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ഭയങ്കര തിരക്കാണ്. കാരണം സാധാരണ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഇത്ര തിരക്കില്ല. തിരക്ക് ഓരോ ദിവസം കൂടുമ്പോഴും ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. അപ്പോൾ തവനൂർ ഈ ശിവക്ഷേത്രത്തിനടുത്ത് ഇവിടെ നമുക്കൊരു ധർമ്മധ്വജം ഉയർത്തിയിട്ടുണ്ട്. 25-നാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു സ്ഥലത്ത് ഇവിടെ ഒരു യജ്ഞശാലയുണ്ട്, ഇവിടെ പൂജകൾ നടക്കുന്നുണ്ട്, കാലത്തുണ്ട്, പിന്നെ അതുപോലെ വൈകുന്നേരങ്ങളിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തവനൂരിൽ ഇവിടെ ഈ ഒരു പുഴയുടെ തീരത്ത് ദീപാരാധന സമയത്ത് 6:30-നാണ് ഇവിടെ നിള ആരതി നടക്കുന്നത്. ഋഷികേശിൽ നിന്നുള്ള ഒരു ടീം, ഒരു ചെറിയ സംഘമാണ് ഇവിടെ തവനൂർ ഭാഗത്ത്, അതായത് ഈ ഒരു കരയിൽ നിള ആരതി നടത്തുന്നത്. ഇവിടെ നിന്നൊരു 100 മീറ്റർ ഈ പുഴയിലൂടെ നടന്നാൽ നമുക്ക് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലെത്താം. ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഭാരതത്തിലെ അപൂർവമായ ഒരു ബ്രഹ്മക്ഷേത്രമാണ് തവനൂരിലേത്. ചതുർമുഖ ബ്രഹ്മക്ഷേത്രമാണ്. അപ്പോൾ ആ ഒരു ബ്രഹ്മക്ഷേത്രത്തിൽ പോകാം. ഈ ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ഇതാണല്ലോ ത്രിമൂർത്തി സംഗമം, ഈ ഒരു സംഗമ സ്ഥാനം. അപ്പോൾ ഈ ഒരു കരയിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, ബ്രഹ്മക്ഷേത്രവും ശിവക്ഷേത്രവും. അത് കണ്ട് നമുക്കിവിടെ യജ്ഞശാലയിൽ ഒന്ന് കയറി ഇവിടെ പരിപാടികൾ നടക്കുന്ന വേദിയുണ്ട് തൊട്ടടുത്ത്. അവിടെ ഒരുപാട് സന്യാസിമാരൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. തവനൂരിൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഈ വലത് ഭാഗത്തായിട്ട് ഇവിടെ ഈ ഒരു പുഴയിൽ ഒരു ശിവലിംഗം വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതായത് വെള്ളത്തിന് നടുവിലായിട്ട് ഒരു ശിവലിംഗത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വെച്ചതാണെങ്കിലും കൂടി കാണാൻ നല്ല ഒരു രസമുള്ളൊരു കാഴ്ചയാണത്. അപ്പോൾ അവിടെയൊക്കെ കണ്ട് നമുക്ക് ഭാരതപ്പുഴയ്ക്ക് കുറുകെ ആ ഒരു വഴിയിലൂടെ നമുക്ക് അക്കരയിലോട്ട് പോകാം. അക്കരെ നാവാമുകുന്ദ ക്ഷേത്രം. ആ നാവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ ആ ഒരു കരയിലും നമ്മുടെ ഈ ഒരു ഇതുപോലെയുള്ള ചടങ്ങുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ കൂടുതലായിട്ട് വീഡിയോയിലൊക്കെ കാണുന്ന വളരെ ഭംഗിയുള്ള ആ ഒരു നിള ആരതി നടക്കുന്നത് നവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തുള്ള ആ ഒരു കരയിലാണ്.
നമ്മളിതാ ഭാരതപ്പുഴയുടെ നടുവിലൂടെ ഒരു വഴി ഇപ്പോൾ ഇതിനായിട്ട് തുറന്നിട്ടുണ്ട്. ഇതിലൂടെ നമ്മൾ തിരുനാവായ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ തിരുനാവായ ഭാഗം. ഇവിടെയാണ് കൂടുതലായിട്ട് നിള സ്നാനമൊക്കെ നടക്കുന്നത്, ഈ ഭാഗത്താണ്. ഇവിടെയാണ് അത്യാവശ്യം വെള്ളമുള്ളതും. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രമാണ് നേരെ മുന്നിൽ എതിർവശത്തായിട്ട് നമ്മൾ കാണുന്നത്. നേരെ മുന്നിൽ പുഴയ്ക്കപ്പുറം കാണുന്നത് നവാമുകുന്ദ ക്ഷേത്രമാണ്. ഇവിടെയാണ് യജ്ഞശാല.
അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇത് ഇവിടെയാണുള്ളത്. നിള ആരതി നടക്കുന്നതും ഈ ഭാഗത്താണ്.
അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇതുപോലെ നമുക്ക് വിശ്രമിക്കാനൊക്കെയുള്ള ഒരു സൗകര്യമുണ്ട്. അതേപോലെ യജ്ഞശാലയുണ്ട്. ആ യജ്ഞശാലയിൽ നമുക്ക് മഹാമേരു കാണാം. നമുക്കറിയാം, തിരുമൂർത്തി മലയിൽ നിന്നും രഥയാത്രയായിട്ട് നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേർന്ന മഹാമേരു അവിടെയുണ്ട്. നമുക്ക് അതിനെ വണങ്ങാം. അതിനെ വണങ്ങിയിട്ട് അതിൻ്റെ ആചാര്യനെ, നമ്മളിപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ മഹാമേരു രഥയാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത ആചാര്യൻ ശ്രീ ശ്രീനാഥ് കാര്യാട്ട്, അദ്ദേഹത്തെ നമ്മളവിടെ കണ്ടിരുന്നു. നമുക്കിതിൻ്റെ ചടങ്ങുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇനി എന്താണ് വരും ദിവസങ്ങളിൽ നടക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് സ്നാനം, പലർക്കും സംശയമുണ്ട്. പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് സ്നാനം ചെയ്യേണ്ടത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് ആ സ്നാനത്തിൻ്റെ സമയം, എന്തൊക്കെയാണ് ഇതിൻ്റെ പൂജകൾ, എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ആചാര്യന്മാരിൽ ഒരാളായ ശ്രീനാഥ്ജിയോട് തന്നെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
അപ്പോൾ ശ്രീനാഥ്ജി, നമ്മുടെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇവിടെ നമുക്ക് 3-ാം തീയതി വരെയാണ് നമ്മുടെ മാഘ മഹോത്സവം നടക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഇവിടെ എന്തൊക്കെ ചടങ്ങുകളാണ്, അല്ലെങ്കിൽ പല ആളുകൾക്ക് പല സംശയങ്ങളുണ്ട്. ഇവിടെ എപ്പോൾ സ്നാനത്തിന് വരണം, അതല്ലെങ്കിൽ എന്തൊക്കെ പൂജകളിൽ പങ്കെടുക്കണം, ഈ പൂജയ്ക്ക് പ്രസാദങ്ങൾ കിട്ടുമോ, ഇതെങ്ങനെ ബുക്ക് ചെയ്യണം, ഇങ്ങനെ പല സംശയങ്ങളുണ്ട് പല ആളുകൾക്ക്.
അതെ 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 അതെ.
എന്താണ് ഇതിൻ്റെ ഒരു ശരിയായൊരു രൂപം, എങ്ങനെയാണ് ശരിക്കും?
കുംഭമേളയിൽ ഏറ്റവും പ്രധാന സ്നാനമാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സ്നാനമുണ്ട്. അതിന് പ്രത്യേകിച്ച് രജിസ്ട്രേഷനോ ഒന്നും ആവശ്യമില്ല, എല്ലാവർക്കും പങ്കെടുക്കാം. വൈകുന്നേരം പിന്നീട് പ്രധാന പരിപാടി ഇവിടുത്തെ ആരതിയാണ്, നിളാരതിയാണ്. അത് കാശിയിൽ അവിടെ ദശാശ്വമേധ ഘട്ടിൽ ആരതി എടുക്കുന്ന അതേ ഗ്രൂപ്പാണ് ഇവിടെ, അതേപോലെ തന്നെയാണ് ആരതി എടുക്കുന്നത്. വൈകിട്ട് 6:30 മുതൽ 7:30 വരെയാണ് ആരതി. അപ്പോൾ ആ സമയത്ത് എല്ലാവർക്കും പാലത്തിൻ്റെ അക്കരെയാണ് ആരതി ഉള്ളത്. ഇപ്പോൾ നേരത്തെ ഇപ്പോൾ നല്ല തിരക്കാണ്. ഇന്നലെയൊക്കെ ഏതാണ്ട് 2.5 ലക്ഷം ആൾക്കാർ പങ്കെടുത്തു. അപ്പോൾ വളരെ നേരത്തെ നമ്മൾ പാലം കടന്ന് അക്കരെ പോയി ഇരിക്കുക, അല്ലെങ്കിൽ തവനൂർ വഴി വന്നിരിക്കാം. മറ്റേ ആരതി കഴിഞ്ഞാൽ തിരിച്ച് പാലം കഴിഞ്ഞ് പോകാൻ ഒരുപാട് സമയമെടുക്കും. എല്ലാ ദിവസവും ഇവിടെ യജ്ഞശാലയിൽ യജ്ഞങ്ങൾ നടക്കുന്നുണ്ട്, പൂജകൾ നടക്കുന്നുണ്ട്. ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഓരോ ദിവസം ഓരോന്ന്. ഇപ്പോൾ നാളെയും 30-ാം തീയതി നവാവരണ പൂജയാണ്. ഓരോ ദിവസം ഓരോ പൂജകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ മഹാമാഘത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അതറിയാൻ പറ്റും, അത് അതിൽ ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ വന്ന് ബുക്ക് ചെയ്യാൻ പറ്റും. പ്രധാന പരിപാടി സ്നാനം ചെയ്യലും മഹാ ആരതിയുമാണ്. അതിവിടെ സൗജന്യമായിട്ട് എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. പ്രധാന സ്നാനമാണ് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ.
അപ്പോൾ തിരുനാവായ വഴിയാണ് വരുന്നതെങ്കിൽ നമുക്ക് ഇത് ഇവിടെ ഈ റോഡ് സൈഡിൽ തന്നെ, അതായത് നമ്മുടെ ഈ കടവിൽ, ഭാരതപ്പുഴയുടെ ഈ ഒരു കടവിൽ നമുക്ക് ബസ് ഇറങ്ങാൻ പറ്റും. ബസ്സിലാണ് വരുന്നതെങ്കിൽ, വണ്ടിക്കാണെങ്കിൽ അവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഇതാ ഇതിലൂടെ ഈ ഒരു വഴിയിലൂടെ വേണം നമ്മൾ ഈ ഒരു യജ്ഞശാലയിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമുക്ക് കാണാം ഒരു പാലം, ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു താൽക്കാലികമായിട്ടൊരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഈ പാലത്തിലൂടെ വേണം നമ്മൾ പുഴയുടെ മധ്യഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു യജ്ഞശാലയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെയാണ് നമുക്ക് നിളാ സ്നാനം ഒരുക്കിയിട്ടുള്ളത്. കാരണം ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് കണ്ടോ, ഇവിടെ ഇതിനിപ്പുറം നിന്നുകൊണ്ടാണ് ആളുകൾ വന്നിട്ട് സ്നാനം ചെയ്തു പോകുന്നത്. ഇവിടെയാണ് കാലത്ത് 6:30 മുതൽ വൈകിട്ട് 6:30 വരെയുള്ള ആ സ്നാനം നടക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. നല്ല തിരക്കാണ്, പ്രത്യേകിച്ച് ഒഴിവ് ദിവസങ്ങളിലൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ടൊക്കെ നല്ല ജനങ്ങളാണ് വരുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഈ നിള ആരതി കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടേക്ക് വരുന്നുണ്ട്. നിളാരതിയാണ് ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്ന സംഭവം. ലക്ഷക്കണക്കിന് ആളുകളാണ് നിളാരതി കാണുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി 3 വരെയാണ് നമ്മുടെ ഈ ഒരു ചടങ്ങ്, അതായത് ഈ ഒരു മാഘമകം കുംഭമേള നടക്കുന്നത് ഫെബ്രുവരി 3 വരെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വരിക. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു വലിയൊരു എന്താ പറയുക, ഒരു ആത്മീയമായ ഒരു പ്രോഗ്രാം അങ്ങനെ തന്നെ പറയാം ഈ ഒരു മാഘമകം അല്ലെങ്കിൽ കുംഭമേള എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാവർക്കും കുടിവെള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അതുപോലെ രണ്ട് കരകളിലും വരുന്ന ഭക്തർക്കൊക്കെ സൗജന്യമായിട്ട് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ഇവിടെ വരുന്നവർക്കുള്ള താമസ സൗകര്യം ഈ ഒരു ഭാഗത്തൊക്കെ കിട്ടാൻ ഇപ്പോൾ നിലവിൽ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ വരുമ്പോൾ മുൻകൂട്ടി അത് എവിടെയെങ്കിലും ബുക്ക് ചെയ്തിട്ട് വരിക. ഇവിടെയൊക്കെ താമസിക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഗുരുവായൂർ പോലെയുള്ള കുറച്ചുകൂടി വിട്ട് ഈ ഭാഗത്ത് നിന്ന് കുറച്ച് വിട്ട് ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ നിന്നിപ്പോൾ താമസ സൗകര്യം ലഭ്യമല്ല. കാരണം അത്രയും തിരക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കുംഭമേളയുടെ കാഴ്ചകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ ഭക്തരും സന്യാസിമാരൊക്കെ ഭാരതപ്പുഴയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി 3 വരെയാണ് നമ്മുടെ ഈ മാഘമകം നടക്കുന്നത്.
नमस्कारं दातारं सर्वसंरामं श्रीरामं भूयो भूयो नमाम्यहम्। गङ्गातरङ्गमय्या जय गंगे माता दोनों जय गंगे माता, जय गंगे माता मैया जय। एक ही बार जो तेरी शरणागत।